ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നോമ്പ് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റായിട്ട് നോമ്പ് കഞ്ഞി ഉണ്ടാക്കാൻ പറ്റും. അതേപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഒരു കപ്പ് അളവ് ബിരിയാണി അരി എടുക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് ബിരിയാണി അരി എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പച്ചരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കാൽ കപ്പ് അളവ് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഞാനിപ്പോൾ ഒരു എട്ട് ഗ്ലാസ് അളവ് ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ആ അരി എടുത്ത് അതേ ഗ്ലാസ്സിൽ എട്ട് ഗ്ലാസ്. അതിനുശേഷം ഇതിലേക്ക് ഒരു കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു കപ്പ് അളവ് വരുന്നതിൽ ഞാൻ ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില കുറച്ച് കട്ട് ചെയ്ത് ഞാൻ ചേർക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ അളവ് വെന്തയം ഞാൻ ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഇത് കുക്കർ മൂടിയിട്ടിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ട് ഒരു നാല് അഞ്ച് വിസിൽ വിട്ടെടുക്കുക. അപ്പോൾ നല്ലോണം നിങ്ങൾക്ക് വെന്ത് കിട്ടും. അതിനുശേഷം ഇനി ഞാനിപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ അളവ് നെയ്യ് ചേർത്തിട്ടുണ്ട്. ആ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു തുണ്ട് പട്ട, ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പ് ചേർത്ത് കൊടുക്കുക. അതിൽ കുറച്ച് മല്ലിയിലയും കട്ട് ചെയ്ത് ചേർത്തിട്ട് ഈ നെയ്യിൽ വഴറ്റിയത് നമ്മൾ കുക്കർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് കട്ടിയിലാണ് ഇരിക്കുന്നത്. നമുക്ക് കുറച്ച് വെള്ളം പോലെ വേണ്ട കഞ്ഞിയായിട്ടുള്ളത് കൊണ്ട് വീണ്ടും നിങ്ങൾ ഇപ്പം ഞാനതിലേക്ക് വീണ്ടും കുറച്ച് ചുടുവെള്ളവും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ടേസ്റ്റായിട്ടുള്ള പള്ളിയിലത്തെ പോലെ നമ്മൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നോമ്പ് കഞ്ഞിയാണ്. അപ്പോൾ ഇതേ മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ നോമ്പിന് നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.